നമസ്കാരം. വയനാട് ദുരന്തത്തിന്റെ പേരിൽ സർക്കാർ ജോലിക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് സർക്കാർ തുടരുന്നത്. നിലവിൽ സാലറി ചലഞ്ച് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നും സർക്കാർ ഉദ്യോഗസ്ഥർ സർക്കാരിനെ കൈവിട്ടു എന്നതും വ്യക്തമായിട്ടും സാലറി ചലഞ്ചിലൂടെ ഖജനാവ് നിറയ്ക്കുക എന്ന തന്ത്രത്തിൽ നിന്ന് നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാർ. അതിന്റെ തുടർ നടപടി എന്നോണം വയനാട് ദുരന്ത പുനരധിവാസവുമായി ബന്ധപ്പെട്ട സാലറി ചലഞ്ചിൽ പങ്കെടുക്കാൻ സമ്മതപത്രം നൽകുന്നതിനുള്ള സമയപരിധി നീട്ടിയിരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തെ ശമ്പളത്തിൽ നിന്ന് കുറച്ച് സംഭാവനകൾ മാത്രമേ ലഭ്യമാകുന്നുള്ളൂ എന്നതിനാലാണ് ഇത്തരത്തിലൊരു ഉത്തരവ് നീട്ടിക്കൊണ്ട് വീണ്ടും സഹായം കൂടാൻ വേണ്ടിയുള്ള ഉത്തരവ് ധനവകുപ്പ് ഇറക്കിയിരിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തെ ശമ്പളത്തിൽ നിന്നും കുറവ് ചെയ്യാനെന്നായിരുന്നു നേരത്തെ ഇറക്കിയിട്ടുള്ള ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നത്. പല ജീവനക്കാർക്കും സമ്മതപത്രം നൽകാൻ സാധിച്ചില്ല എന്നും സമയപരിധി നീട്ടി നൽകണമെന്നും നിവേദനം ലഭിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സർക്കാർ പുതിയ ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കുമ്പോൾ മനസ്സിലാകുന്നത് ഒന്ന് മാത്രമാണ്, അതായത് സംസ്ഥാന സർക്കാർ ജീവനക്കാർ സർക്കാരിലേക്ക് പണം നൽകില്ല എങ്കിലും അത് നൽകുന്നതുവരെ ഈ നടപടി തുടരും എന്നത്. എന്തായാലും നിലവിൽ ക്ഷാമബത്തയും പെൻഷനും പോലുള്ള ഒട്ടനവധി ആനുകൂല്യങ്ങൾ വർഷങ്ങളോളമായി മുടങ്ങിക്കിടക്കുമ്പോൾ കൃത്യമായി സർക്കാർ ഉദ്യോഗസ്ഥരിൽ പല വിഭാഗത്തിനും ശമ്പളം പോലും നൽകാതിരിക്കുന്ന സാഹചര്യത്തിലും നിർബന്ധമായി സാലറി ചലഞ്ചിന്റെ ഭാഗമായി സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് പണം പിരിക്കുന്ന ഒരു നിലപാടിൽ സർക്കാർ നിൽക്കുമ്പോൾ എന്താണ് ഇതിന്റെ പൊരുൾ എന്നൊരു ചോദ്യം തന്നെയാണ് ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരിലും ശക്തമാകുന്നത്. ഇതിനൊക്കെയുള്ള ഒരു മറുപടി എന്നോണം സർക്കാർ സാലറി ചലഞ്ച് വെച്ചപ്പോൾ അതിൽ അൻപത് ശതമാനത്തോളം ഉദ്യോഗസ്ഥർ സാലറി ചലഞ്ചിൽ നിന്ന് വിട്ടുനിന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുമുണ്ട്. അഞ്ച് ദിവസത്തെ ശമ്പളമാണ് സാലറി ചലഞ്ചിനായി നൽകേണ്ടുന്നത് എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതാണ് അഞ്ച് ദിവസം നിർബന്ധമാക്കാതെ ജീവനക്കാരുടെ കഴിവിന്റെ അടിസ്ഥാനത്തിൽ സാലറി ചലഞ്ചിലേക്ക് പണം നൽകാൻ അനുവദിക്കണമെന്ന്. പ്രതിപക്ഷ സംഘടനകളടക്കം ഇതിനെതിരെ ആവശ്യങ്ങളും സമരങ്ങളും ഒക്കെ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തി. എന്നാൽ ഈ ആവശ്യങ്ങളും സമരങ്ങളും പ്രതിഷേധവും ഒക്കെ സംസ്ഥാന സർക്കാർ കണ്ണടച്ച് തള്ളി എന്നതാണ് വസ്തുത. ഇതിനൊക്കെ പിന്നാലെയാണ് ജീവനക്കാരിൽ പകുതിയിൽ താഴെ പേരും സാലറി ചലഞ്ചിൽ പങ്കെടുത്തില്ല എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഇതോടെ ഒരു കാര്യം വ്യക്തമായി, സംസ്ഥാന സർക്കാരിന്റെ സാലറി ചലഞ്ച് എന്ന് പറഞ്ഞുള്ള പദ്ധതിയിൽ നിന്ന് പണം സ്വരൂപിക്കാനുള്ള കണക്ക് കൂട്ടലുകൾ പാടെ പിഴച്ചു എന്ന്. പക്ഷേ ഇതുകൊണ്ടൊന്നും സംസ്ഥാന സർക്കാർ നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. സാലറി ചലഞ്ച് എന്ന പരിപാടിയുമായി പദ്ധതിയുമായി തുടരുകയാണ് സംസ്ഥാന സർക്കാർ എന്നുള്ളതാണ് വിവരം. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സാലറി ചലഞ്ചിന്റെ ഭാഗമായിട്ടുള്ള സമ്മതപത്രം നൽകാനുള്ള തീയതി ഇപ്പോൾ സർക്കാർ നീട്ടി നൽകിയിരിക്കുന്നത്. നിലവിൽ സാലറി ചലഞ്ച് എന്നത് അവിടെ നിൽക്കട്ടെ, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഉള്ള നിരവധി സഹായങ്ങളും അതുപോലെ തന്നെ കേന്ദ്രത്തിൽ നിന്ന് ആവശ്യപ്പെട്ടിരിക്കുന്ന പണവുമൊക്കെ ലഭ്യമാകുമോ എന്നൊരു ചോദ്യചിഹ്നം ഇവിടെയുണ്ട്. കാരണം കേന്ദ്രത്തിൽ നിന്ന് ഇത്ര തുക വേണമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ കണക്കുകൾ കൊടുത്തപ്പോൾ ആ കണക്കുകളിൽ നിരവധി വിശ്വാസയോഗ്യമല്ലാത്ത കാര്യങ്ങളുണ്ട് എന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിശക്തമായ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്ന ഒരു വിഷയമാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ വയനാട് ദുരന്തത്തിന്റെ പേരിലുള്ള ഫണ്ട് എന്നത്. അപ്പോ അതങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും വയനാട് ദുരന്തത്തിന്റെ പേരിൽ സാലറി ചലഞ്ചിലൂടെ പണം സ്വരൂപിക്കാൻ സർക്കാർ മുൻകൈ എടുക്കുന്നു എന്ന് പറയുമ്പോൾ കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല എങ്കിൽ വേണ്ട, സർക്കാർ ഉദ്യോഗസ്ഥരെയെങ്കിലും പിഴിഞ്ഞ് ഖജനാവിലേക്ക് പണം നിറയ്ക്കാമെന്നുള്ള നിലപാടിലേക്ക് ഇടത് സർക്കാർ എത്തി എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇപ്പോൾ അതിന്റെ ഭാഗമായി സാലറി ചലഞ്ചിന്റെ ഭാഗമായിട്ട് പണം പിരിക്കാനുള്ള നടപടികൾ തുടരുകയാണ്. സർക്കാർ ഉദ്യോഗസ്ഥരെ വെറുതെ വിടാൻ ഇവിടുത്തെ സർക്കാർ തീരുമാനിച്ചിട്ടില്ല. സാലറി ചലഞ്ചിലൂടെ പ്രതീക്ഷിച്ച തുക മുഴുവനും സ്വരൂപിക്കും എന്ന നിലപാടിൽ തന്നെയാണ് സർക്കാർ എന്ന് വേണം മനസ്സിലാക്കാൻ. ഏകദേശം അഞ്ഞൂറ് കോടിയോളം രൂപയാണ് സാലറി ചലഞ്ചിലൂടെ സംസ്ഥാന സർക്കാർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നിലവിൽ വന്ന കണക്കുകൾ എടുത്തു നോക്കുമ്പോൾ ഏകദേശം നാൽപ്പത്തിയൊന്ന് കോടിയോളം രൂപയ്ക്ക് അടുത്ത് മാത്രമേ സാലറി ചലഞ്ചിലൂടെ ലഭ്യമായിട്ടുള്ളൂ. അപ്പോ നിലവിൽ കണക്കുകൾ പിഴച്ചിരിക്കുന്ന സംസ്ഥാന സർക്കാരിന് ഈ നാൽപ്പത്തിയൊന്ന് കോടി രൂപ എന്നത് മാറ്റി ഏകദേശം അഞ്ഞൂറിന് പകുതിയെങ്കിലും ഇരുന്നൂറ്റി അൻപത് കോടി രൂപയെങ്കിലും സ്വരൂപിക്കണം എന്നതുകൊണ്ട് തന്നെ സാലറി ചലഞ്ചുമായി മുന്നോട്ട് പോകുകയാണ് സർക്കാർ എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. എന്തായാലും സംസ്ഥാന സർക്കാരിന്റെ ഈ നിലപാട് അത് സർക്കാരിന്റെ ഉദ്യോഗസ്ഥർക്ക് വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. കാരണം അവർക്ക് കൃത്യമായിട്ട് ഇത്തരം അഞ്ച് ദിവസത്തെ ശമ്പളം എന്ന് പറയുന്നത് ഒരു ഭീമമായ തുകയാണ്. ആ തുക നൽകാനുള്ള സാഹചര്യത്തിലല്ല പല ഉദ്യോഗസ്ഥരും എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഇത് നിർബന്ധിത സാലറി ചലഞ്ച് പോലെ കൊണ്ടുവരുമ്പോൾ അത് അവർക്ക് വലിയ പ്രതിസന്ധി തന്നെ സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും സർക്കാർ സാലറി ചലഞ്ച് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.